തൊടുപുഴ നഗരത്തിൽ മുദ്രപത്രത്തിന് ക്ഷാമം. ടോക്കൺ നൽകി എണ്ണം നിശ്ചയിച്ച് വിതരണം ചെയ്യുന്നത് പൊതുജനങ്ങളെ വലയ്ക്കുകയാണ്. ആവശ്യക്കാർ പലരും വൈകുന്നേരം വരെ കാത്തിരുന്ന് മുദ്രപത്രം കിട്ടാതെ നിരാശരായി മടങ്ങുന്നു. തൊടുപുഴ നഗരത്തിൽ മുദ്രപത്രങ്ങൾക്ക് വൻ ക്ഷാമം നേരിടുകയാണ്. സംസ്ഥാനത്ത് ഓൺലൈൻ മുദ്രപത്ര വിതരണത്തിന്റെ ഭാഗമായി പ്രിന്റഡ് മുദ്രപത്രങ്ങളുടെ അച്ചടിയും വിതരണവും നിർത്തിവച്ചതാണ് മുദ്രപത്രക്ഷാമം രൂക്ഷമാക്കുന്നതിന് ഇടയാക്കിയിരിക്കുന്നത്. ആവശ്യക്കാർ വർദ്ധിച്ചതോടെയും പത്രത്തിന്റെ ലഭ്യതക്കുറവ് കണക്കിലെടുത്തും നഗരത്തിലെ പ്രധാന വിതരണ കേന്ദ്രങ്ങളിലെല്ലാം ടോക്കൺ ഏർപ്പെടുത്തി മുദ്രപത്ര വിതരണം നടത്തുന്നത് പൊതുജനങ്ങളെ വലയ്ക്കുകയാണ്. നിലവിൽ തുടർന്നിരുന്ന സംവിധാനം ബദൽ മാർഗമൊരുക്കാതെ പെട്ടെന്ന് മാറ്റിയത് തങ്ങൾക്ക് ദുരിതമാകുന്നതായാണ് പൊതുജനങ്ങളുടെ പരാതി.
ഇന്നലെ മുതൽ ഒരു മുദ്രപത്രം മേടിക്കാൻ വേണ്ടിയിട്ട് ക്യൂവിൽ നിൽക്കുന്നതാണ്. ഇന്നലെ വന്ന് രാവിലെ മുതൽ മുതൽ അപ്പം സൈറ്റ് കംപ്ലൈൻ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൂന്നര വരെ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ മുദ്രപത്രം കിട്ടിയില്ല. ടൗണിലുള്ള ഒരു മൂന്നിടത്ത് പോയി നോക്കി, എല്ലായിടത്തും അമ്പത് പേർക്കുള്ള ടോക്കൺ കൊടുത്ത് ഇങ്ങനെ നിർത്തിയേക്കുവാണ്. അപ്പം ഇന്നും കിട്ടുമോ എന്നറിയത്തില്ല. വേണ്ടത്ര ഒരു തയ്യാറെടുപ്പില്ലാതെ ഇങ്ങനെ ഒരു പുതിയ സിസ്റ്റത്തിലേക്ക് വന്നതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടാണ്.
അംഗീകൃത വിതരണ കേന്ദ്രങ്ങളിൽ മണിക്കൂറുകളോളം വരി നിന്ന് മുദ്രപത്രം വാങ്ങേണ്ടി വരുന്ന സ്ഥിതിവിശേഷം പ്രായമായവരെയും കൊച്ചു കുട്ടികൾ ഉള്ള അമ്മമാരെയും അടക്കം ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്.
ഞാൻ രണ്ടു മാസം പ്രായമുള്ള കുഞ്ഞിനെ വീട്ടിലാക്കിയിട്ടാണ് മുദ്രപത്രത്തിന്റെ ആവശ്യത്തിന് വേണ്ടി വന്നത്. ഇതുപോലെ എന്നെ പോലെ ഓരോരുത്തരും ഓരോ റെസ്പോൺസിബിലിറ്റീസ് ഉള്ളവർ കുഞ്ഞിനെ അല്ലെങ്കിൽ ഓരോരുത്തരെ വീട്ടിലാക്കിയിട്ട് വന്നവരുണ്ടാവും. അപ്പൊ അവർക്കും കൂടി സഹകരിക്കാൻ പാകത്തിന് സിസ്റ്റം ശരിയാക്കണമായിരുന്നു. ഇതെല്ലാം ഓൺലൈനാക്കുമ്പോൾ അതിനനുസരിച്ച് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് ശരിയാക്കണമായിരുന്നു. എന്തോരം ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു, പ്രായമായവര്, എനിക്ക് എന്നെ പോലെ ഉള്ള അമ്മമാര്, ഒത്തിരി പേര് ബുദ്ധിമുട്ടുന്നുണ്ട് ഇതിന്.
ക്രയവിക്രയങ്ങൾക്കും വാടക കരാറിനും അടക്കമുള്ള പ്രധാന ഇടപാടുകൾക്കെല്ലാം മുദ്രപത്രം ആവശ്യമായി വരുന്നവർ രാവിലെ മുതൽ നഗരത്തിലെത്തി വരി നിൽക്കേണ്ടി വരുന്ന കാഴ്ച ദയനീയമാണ്. ഏത് സർക്കാർ ഭരിച്ചാലും പുതിയ നയങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുമ്പോൾ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദവും ഗുണകരവുമായ രീതിയിൽ നടപ്പിലാക്കിയില്ലെങ്കിൽ അക്കാര്യം ജനങ്ങളെയാണ് ഏറെ ദുരിതത്തിലാക്കുക. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.